സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ പോലും സുരക്ഷിതത്വമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ഇത്രമാത്രം നിയമപരിരക്ഷയും സാമൂഹിക പുരോഗതിയും ഉണ്ടായിട്ടും ഇതെല്ലാം നടക്കുന്നു എന്നുള്ളത് ഖേദകരമാണെന്നും സതീദേവി കൂത്തുപറമ്പ് പാട്യത്ത് പറഞ്ഞു.
വീടുകൾക്കകത്ത് അടച്ചുപൂട്ടിയിരിക്കുന്ന സന്ദർഭത്തിൽ ഗാർഹിക പീഡനങ്ങൾ പെരുകി എന്നുള്ള വാർത്ത കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഉണ്ടായി എന്നുള്ളതാണ്. വീടുകൾക്കകത്ത് അടച്ചുപൂട്ടിയിരിക്കുമ്പോൾ ഒത്തുകൂടിയിരിക്കുന്ന ആ ഇടങ്ങളിൽ, വീടിന്റെ അകത്തളങ്ങളിൽ എന്തുകൊണ്ടാണ് ഗാർഹിക പീഡനങ്ങൾ ഉണ്ടാകുന്നത്? അവൾക്ക് അവളുടെ വ്യക്തിത്വം അംഗീകരിക്കാനും സഹജീവിയായിട്ട് അവളെ കാണാനുള്ള മനോഭാവം ഉയർന്നു വന്നിട്ടില്ലാത്തൊരു പശ്ചാത്തലത്തിലാണ് വിവേചനങ്ങളും ചൂഷണങ്ങളും സമൂഹത്തിൽ വർദ്ധിച്ചു വരാൻ ഇടവരുന്നത്.
വനിതാ കമ്മീഷനും പാട്യം പഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിച്ച സബ് ജില്ലാതല വനിതാ സെമിനാറും പഞ്ചായത്തിന്റെ സ്ത്രീ പദ്ധതി പഠന റിപ്പോർട്ട് പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. പഞ്ചായത്ത് വാഗ്ഭടാനന്ദ ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. വി കെ പ്രകാശിനി ക്ലാസ് എടുത്തു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് കുഞ്ഞായിഷ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി സുജാത, മുഹമ്മദ് ഫായിസ് അരുൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി റോജ, സിഡിഎസ് അധ്യക്ഷ സി സജിന എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.